നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മിന്നും വിജയത്തിന് ശേഷം തൃശൂരിനെ തലയിലെടുത്ത കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂരിന് സമ്മാനമായി നാട്ടികയിൽ വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്. കേരളത്തിലെ മൂന്ന് കാര്യങ്ങളാണ് പ്രഥമ പരിഗണനയിലുള്ളത്. അതിലൊന്നാണ് നാട്ടികയിലെ മിനി ഫിഷിംഗ് ഹാർബർ. പ്രഥമ പരിഗണനയിലുള്ള മറ്റൊന്ന് എയിംസ് ആണ്. അത് കേരളത്തിൽ അനുയോജ്യമായ സ്ഥലത്ത് സ്ഥാപിക്കുന്നതിനായി ശ്രമിക്കും. റെയിൽവേ വികസനമാണ് മൂന്നാമത്തെ കാര്യം. റെയിൽവേ ലൈനുകളുടെ എണ്ണം കൂട്ടാതെ നിലവിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകില്ല. കേരള സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകാൻ തയ്യാറായാൽ മറ്റുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കാൻ കഠിന പരിശ്രമം നടത്തുമെന്നും കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുന്നതുൾപ്പെടെയുള്ള സാധ്യത പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പെട്രോൾ പമ്പുകൾ തോറും സ്ത്രീ സൗഹൃദ ശുചിമുറി സമുച്ചയവും ചായയും ലഘുഭക്ഷണവും ലഭിക്കുന്ന രീതിയിൽ ടീ ഷോപ്പുകളും പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ സജ്ജീകരിക്കുവാൻ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ഡി എ മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കേരളത്തിലെ ദുർഭരണത്തിന് ചങ്ങലപ്പൂട്ടിടാവുന്ന തരത്തിൽ അംഗബലം വർദ്ധിപ്പിക്കുന്നതിലേക്ക് പാർട്ടി വളരണമെന്ന് സുരേഷ് ഗോപി എങ്ങണ്ടിയൂരിലെ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു. ഇനി രണ്ടു വർഷം തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടത്തേണ്ടത്. അടുത്ത വർഷം സെമി ഫൈനലാണ്. അവിടെ കിട്ടുന്ന ഫലമായിരിക്കും ഉത്തേജക മരുന്ന്. നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലേക്കും വളരണം. കേരളത്തിലെ ജനങ്ങൾ പുതിയൊരു മാർഗം കണ്ടെത്തിയിരിക്കുന്നു. ഇനി ബി ജെ പിയുടെ ഉത്തരവാദിത്വം പ്രാപ്തി വർദ്ധിപ്പിക്കലാണ്. അത് സാധിച്ചാൽ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും ജനങ്ങൾ വിടില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിൽ എൻ ഡി എ വിജയിച്ചതിന്റെ മഹത്വം അറിഞ്ഞത് ഡൽഹിയിലെത്തിയപ്പോഴാണെന്ന് അദ്ദേഹം ബി ജെ പി നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാറിൽ നടത്തിയ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു. മുഴുവൻ സീറ്റുകളിലും ബി ജെ പി വിജയിച്ച സംസ്ഥാനങ്ങളുണ്ടെങ്കിലും കേരളത്തിൽ ഇരുപതിൽ ഒരു സീറ്റ് നേടിയതിന്റെ മഹത്വം നേരിട്ടറിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ പോവുക എം പി ആയിട്ടല്ല സിനിമാ നടനായിട്ട് ആയിരിക്കുമെന്നും അതിന് പ്രതിഫലം വാങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ കിട്ടുന്ന പ്രതിഫലം വിനിയോഗിക്കുക കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റി ഏങ്ങണ്ടിയൂരിൽ നൽകിയ സ്വീകരണത്തിൽ പ്രസംഗിക്കവെയാണ് കേന്ദ്രമന്ത്രി നയം വ്യക്തമാക്കിയത്. താൻ ഇനിയും സിനിമാ രംഗത്തുണ്ടാകും, അതിന്റെ പ്രതിഫലത്തിൽ നിന്നും കാരുണ്യ പ്രവർത്തനം നടത്തും. ഉദ്ഘാടനങ്ങൾക്ക് എം പി എന്ന നിലയിൽ വിളിക്കേണ്ട എന്നും അദ്ദേഹം പറഞ്ഞു. പൊതുജനങ്ങളിൽ നിന്ന് നിവേദനം താൻ നേരിട്ട് സ്വീകരിക്കില്ലെന്ന് മറ്റൊരു സ്വീകരണ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. നിവേദനങ്ങൾ സ്വീകരിക്കുന്നതിനും കേരളത്തിൽ തന്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനുമായി സംസ്ഥാനത്തെ നാല് മേഖലകളാക്കി തിരിച്ച് ഓരോരുത്തർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ലഭിക്കുന്ന നിവേദനങ്ങളും പരാതികളും രജിസ്ട്രാറിൽ രേഖപ്പെടുത്തുകയും എടുത്ത നടപടികൾ അവർ സമയസംബന്ധിതമായി പരാതിക്കാരെ അറിയിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ഉൾപ്പെടുന്ന മേഖലയിൽ ഇതിനായി രഘുനാഥ് സിംഗ് മേനോനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ താൻ വിജയിച്ചാൽ കേരളത്തിന് മാത്രമല്ല എം പി എന്ന നിലയിൽ തമിഴ്നാടിന് വേണ്ടിയും പ്രവർത്തിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും ഇക്കാര്യം തൃശൂർ എം പി സൂചിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ തമിഴിൽ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപി. മലയാളത്തെക്കാൾ മുൻപേ തമിഴാണ് താൻ പഠിച്ചതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
മലയാളം പഠിക്കുന്നതിനേക്കാൾ മുൻപ് ഞാൻ തമിഴ് പഠിച്ചു. തമിഴ് പത്രങ്ങൾ നോക്കിയപ്പോൾ അതിൽ രജനീകാന്തിനെയും കമൽഹാസനെയും ഞാൻ കണ്ടു. അവരെന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അത്രയും അക്ഷരങ്ങൾ ഞാൻ പഠിച്ചു. കമൽഹാസൻ, ഇളയരാജ, വിജയകാന്ത്, ഗൗതമി, ഖുഷ്ബു, ജയലളിത ഇങ്ങനെയുള്ളവർ പറഞ്ഞത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. മലയാളവുമായി വളരെയധികം ബന്ധമുള്ളതിനാൽ തമിഴ് വേഗം പഠിക്കാൻ സാധിച്ചു. ഞാൻ തമിഴിൽ നന്നായി സംസാരിക്കുമെന്ന് പലരും പറയാറുണ്ട്. സംസാരിക്കുക മാത്രമല്ല, തമിഴ് എഴുതുകയും വായിക്കുകയും ഞാൻ ചെയ്യും. പാർലമെന്റിൽ ഒരു തവണയെങ്കിലും തമിഴിൽ ഒരു മുഴുനീള പ്രസംഗം നടത്താൻ ഒരു അവസരം കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.